ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും Loan എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മാത്രമാണ്. അപ്പം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് Loan കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് മാത്രമേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. എന്നിട്ട് അവിടെ പോയി നമ്മൾ Loan എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിൻ്റെ ഒരു ഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ Loan എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു 5 പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പം this is We4us, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കിടക്കാം വീഡിയോയിലോട്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ Loan എടുക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അതിൻ്റെ ഫസ്റ്റ് കാര്യം നമ്മൾ എടുക്കുമ്പോൾ തന്നെ പലരും നമ്മൾ Loan എടുക്കുന്നത് ഒരു മൊബൈൽ മേടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള പല പല ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും Loan എടുക്കുന്നതെന്ന് പറഞ്ഞാൽ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തിനാണ് നമ്മൾ Loan എടുക്കുന്നത്, അതൊരു ആവശ്യമാണോ അത് അത്യാവശ്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ ആ ലോണിലോട്ട് കടക്കുക. അല്ലാതെ നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ആ ലോണിലോട്ട് കടക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കരുത്. Because അതൊരു ലയബിലിറ്റി ആണ് നമ്മൾ ഓർത്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്കൊരു ക്രെഡിറ്റ് സ്കോർ നല്ലതായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പലിശയ്ക്ക് നിങ്ങൾക്ക് Loan കിട്ടുന്നതാണ്. അപ്പം ഈ ക്രെഡിറ്റ് സ്കോർ നിങ്ങൾക്ക് കുറയുവാണെങ്കിൽ ബാങ്ക് പറയുന്ന പലിശയ്ക്ക് നിങ്ങൾ Loan എടുക്കേണ്ട ഒരു ആവശ്യകത നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എടുക്കുന്ന തുകയെക്കുറിച്ചാണ്. നിങ്ങൾ ഈ എടുക്കുന്ന തുക നിങ്ങൾക്ക് മാസാമാസം അടയ്ക്കാൻ വേണ്ടി പറ്റുമോ? ലോണിന്റെ EMI നിങ്ങൾക്ക് അടയ്ക്കാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ EMI അടയ്ക്കാതെ നിങ്ങൾ വളരെ ഒരു സാമ്പത്തികമായ പ്രശ്നങ്ങളിലേക്ക് പോകുമോ? ഇതാണ് മൂന്നാമത്തെ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാത്രം നിന്നുകൊണ്ട് Loan എടുക്കുക. അതായത് നിങ്ങൾക്ക് EMI അടയ്ക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രം നിങ്ങൾ Loan എടുക്കുക. അത്രയും തുക മാത്രം നിങ്ങൾ Loan എടുക്കുകയാണ് പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള സേവിങ്സ്, അതായത് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ആസ്തി വിറ്റ് നമുക്ക് ഈ Loan എടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അത് വിറ്റിട്ട് നമ്മൾ Loan എടുക്കാൻ പറ്റാതെ നോക്കുവാണെങ്കിൽ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു നല്ല കാര്യം. Because നമുക്കത് പലിശ കൊടുക്കേണ്ട കാര്യമില്ല. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ അടച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു 5 വർഷമോ അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനുള്ളിൽ അടച്ചു തീർക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കൂടിയിട്ട് നിങ്ങളുടെ ഒരു സാമ്പത്തിക വ്യവസ്ഥയെ ഇത് വളരെയധികം പാടുപെടുന്നതാണ്. ഈ ഞാൻ കണ്ടിട്ടുണ്ട് 10ഉം 20ഉം വർഷം Loan എടുത്തിട്ട് അത് അടയ്ക്കാൻ വേണ്ടി നിന്ന് അത് അടച്ചടച്ചടച്ചായിട്ട് ലാസ്റ്റ് കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാത്തൊരവസ്ഥ. അത് ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ ഈ ലോണിന്റെ കാലാവധി അടച്ചു തീർക്കാണ് പ്രധാനപ്പെട്ട ഒരു അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.